ബി ജെ പിയും എൻ ഡി എയും മൃഗീയ ഭൂരിപക്ഷം അവകാശപ്പെട്ടുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് കടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനെ കവച്ചുവെക്കുന്ന ഒരു വിജയം ബി ജെ പിക്ക് സാധ്യമാകുമോ എന്ന ചോദ്യവും ചർച്ചയും നടക്കുന്നതിനൊപ്പം തന്നെ കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത അവസ്ഥയിലേക്ക് ബി ജെ പി പോവുകയാണെങ്കിൽ എന്തു സംഭവിക്കും എന്ന ചോദ്യവുമുണ്ട്. അങ്ങനെയും സംഭവിക്കാമല്ലോ. ആദ്യം നാനൂറിൽ നിന്ന് തുടങ്ങിയതാണ് ബി ജെ പിയെ സംബന്ധിച്ച അവകാശവാദങ്ങൾ. പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും നാനൂറ് സീറ്റ് കിട്ടേണ്ട ആവശ്യകതയിലൂന്നി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിലാണ് നാനൂറിലധികം സീറ്റ് ഒരു പാർട്ടിക്ക് ഇന്ത്യയിൽ ലഭിച്ചത്. ബി ജെ പിയുടെ നേതാക്കൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ അവകാശപ്പെടുന്നത് പോലെ എൻ ഡി എക്ക് നാനൂറിലേറെയും ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും ലഭിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും? രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. അത് narendra modi എന്ന നേതാവിൻ്റെ അപ്രമാദിത്വത്തിലേക്ക് നയിക്കും എന്നത് തീർച്ചയാണ്. മോദിയുടെ വിജയമായി അത് അവതരിപ്പിക്കപ്പെടും. മോദിയുടെ ഇംഗിതത്തിനും പൂർണ്ണമായ താല്പര്യത്തിനും കീഴടങ്ങുന്നില്ലെന്ന് ചില റിപ്പോർട്ടുകളിൽ പറയുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥിനെ പോലുള്ളവർ ഒതുക്കപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിനപ്പുറം മോദി എന്ന വ്യക്തിയുടെ നിയന്ത്രണത്തിലേക്ക് പൂർണ്ണമായും ബി ജെ പി മാറും. ഇതൊക്കെ സംഘടനാപരമായി നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇനി രാഷ്ട്രീയമായി നടക്കാൻ സാധ്യതയുള്ളത് എന്താണ്? അത് ഇന്ത്യയെ സംബന്ധിച്ച് കൂടുതൽ അപകടകരമായിരിക്കും. ഒരു ജനാധിപത്യ ബഹുസ്വര രാജ്യമെന്ന നിലയിൽ ഭരണഘടന ഭേദഗതി ചെയ്യുകയും ഇന്ത്യയിലെ മതേതരത്വത്തിന് ഹിന്ദുത്വത്തിന്റെ താല്പര്യത്തിനനുസരിച്ചുള്ള നിർവചനം നൽകി ഒരു ഹിന്ദു രാഷ്ട്രമായി പരിവർത്തിപ്പിക്കാനും സാധ്യതയുണ്ട്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ വടക്കേ ഇന്ത്യയും ദുർബലമായ തെക്കേ ഇന്ത്യയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായേക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങി കൂടുതൽ കേന്ദ്രീകരണത്തിലേക്ക് ഇന്ത്യ എന്ന സംവിധാനം മാറും. ഫെഡറലിസം പേരിന് മാത്രമായി ഒതുങ്ങും. ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. എന്നാൽ നാനൂറിൽ കൂടുതൽ സീറ്റ് എന്നത് ഇപ്പോൾ നിരീക്ഷകർ പോലും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സാധ്യത വളരെ കുറവാണെന്ന് കരുതാം. മറ്റൊരു സാധ്യത നോക്കാം. രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. അതിൽ നിന്ന് ഒരു മുപ്പത് സീറ്റൊക്കെ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടാവില്ല. എങ്കിലും എൻ ഡി എ സഖ്യകക്ഷികളുടെ സഹായത്തോടെ ഭരിക്കാൻ തീർച്ചയായും ബി ജെ പിക്ക് കഴിയും. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റാണ് ലഭിച്ചത്. അന്ന് ബി ജെ പിക്ക് ലഭിച്ച വോട്ട് ശതമാനം കേവലം മുപ്പത്തിയൊന്ന് ശതമാനമാണ്. വോട്ട് ശതമാനം ഇത്രയും കുറഞ്ഞാൽ പോലും ബി ജെ പിക്ക് അധികാരത്തിലെത്താം. അതാണ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. പ്രതിപക്ഷം ഭിന്നിച്ചു നിൽക്കുകയാണെങ്കിൽ ഭരണകക്ഷിക്ക് ഈ പ്രയോജനം കിട്ടും. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിൽ മായാവതിയുടെ ബി എസ് പിക്ക് ഇരുപത് ശതമാനം വോട്ട് കിട്ടി, പക്ഷെ സീറ്റൊന്നും കിട്ടിയില്ല.
ശതമാനത്തിൽ മാത്രമല്ല കാര്യം എന്ന് ചുരുക്കം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിക്ക് മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ് കിട്ടിയത്. സീറ്റ് മുന്നൂറ്റി മൂന്നായിരുന്നു. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ വരെയാണ് കിട്ടുന്നതെങ്കിലോ? ചിലപ്പോൾ എൻ ഡി എ ഘടകകക്ഷികളെ ചേർത്താൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിട്ടുമായിരിക്കും. ഇല്ലെങ്കിലോ? ഇപ്പോൾ എൻ ഡി എയിലില്ലാത്ത ബിജു ജനതാദൾ, ആന്ധ്രയിലെ വൈ എസ് ആർ congress എന്നിവർ ബി ജെ പിയെ പിന്തുണച്ചേക്കാം. ആദിത്യനാഥിനെ പോലെ മോദിയുമായി അകന്നു നിൽക്കുന്നുവെന്ന് കരുതുന്ന ബി ജെ പി നേതാക്കളും ആഗ്രഹിക്കുന്നത് ഇതായിരിക്കാം. അതിനു മാത്രമല്ല സാധ്യത, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ചില കക്ഷികൾ പോലും ചിലപ്പോൾ മറുകണ്ഠം ചാടിയേക്കാം. മറ്റൊരു സാധ്യതയുമുണ്ട്. കേവല ഭൂരിപക്ഷം എൻ ഡി എക്കും ബി ജെ പിക്കും ലഭിക്കുന്നില്ലെങ്കിൽ മോദിയെ മാറ്റി മറ്റൊരു നേതാവിനെ, ചില പ്രതിപക്ഷ പാർട്ടികൾക്ക് കൂടി സ്വീകാര്യനായ ഒരാളെ ബി ജെ പി നേതാവായി തിരഞ്ഞെടുക്കുമോ? അത്തരമൊരു സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. അങ്ങനെയെങ്കിൽ രാജ്നാഥ് സിംഗോ നിതിൻ ഗഡ്കരിയോ വരാം. രണ്ടുപേരും ആർ എസ് എസിനും പ്രിയപ്പെട്ടവർ. ഈ ഘട്ടത്തിലൊക്കെ എൻ ഡി എയുടെ കൂടെയുള്ള ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തിന്റെയും അതുപോലെ നിതീഷ് കുമാറിന്റെയും നിലപാടുകളും പ്രധാനമാണ്. കാരണം അവരുടെ സംസ്ഥാനങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളതാണ്. മോദി പ്രഭാവം മങ്ങിയെന്നറിഞ്ഞാൽ അതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കവുമായേക്കാം. ഇനി മറ്റൊരു രംഗം ആലോചിക്കൂ. ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ നഷ്ടമാകുന്നുവെന്ന് കരുതുക. ഇരുന്നൂറ്റി പത്ത് സീറ്റൊക്കെയായി പരിമിതപ്പെടുന്നുവെന്ന് കരുതുക. അപ്പോഴും സാധ്യത ബി ജെ പി സർക്കാർ രൂപീകരിക്കാൻ തന്നെയാണ്. മോദി ചിലപ്പോൾ നേതൃത്വത്തിൽ ഉണ്ടാവില്ല. അതോടെ ബി ജെ പിയിലെ അയാളുടെ കാലം കഴിഞ്ഞെന്നും വരാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നാണ് ഇന്ത്യയിൽ ആദ്യമായ ഒരു കൂട്ടുകക്ഷി സർക്കാർ അഞ്ച് വർഷം പൂർത്തിയാക്കുന്നത്. എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ സാഹചര്യമല്ല ബി ജെ പിക്ക് ഇപ്പോഴുള്ളതെന്നും മനസ്സിലാക്കിയാൽ ഒരു കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിക്കാനുള്ള ശേഷി ബി ജെ പിക്കാണ്, പണത്തിന്റെയും സംഘടനാ ബലത്തിന്റെയും അടിസ്ഥാനത്തിൽ. എന്നാൽ ഇങ്ങനെ മാത്രം സംഭവിക്കേണ്ടതുണ്ടോ? രണ്ടായിരത്തി നാലിൽ വാജ്പേയി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുമെന്നായിരുന്നു പൊതുവിലുള്ള തോന്നൽ. എന്നാൽ ഏഴ് സീറ്റ് മാത്രമാണ് അധികം ലഭിച്ചത്. കോൺഗ്രസിനായിരുന്നു നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റ്, ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തിയെട്ട്. പിന്നീട് യു പി എയും ഇടതു പിന്തുണയോടെയും അവർ പത്ത് വർഷം രാജ്യം ഭരിച്ചു. ചരിത്രം ആവർത്തിക്കാം, അതിനും ന്യായങ്ങളുണ്ട്.